ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഉച്ചയൂണ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് അടിപൊളി കേരമീൻ മുളകിട്ട് പറ്റിച്ച കറി കേട്ടോ. അപ്പോൾ കേരമീൻ കറിയും പിന്നെ മുളകിട്ട് വറുത്ത പപ്പടവും ഉണ്ട്. അതിരുചിയുള്ള ഉച്ചഭക്ഷണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ കേരമീൻ കറി എങ്ങനെ വെച്ചതെന്ന് കാണണ്ടേ? അപ്പോൾ എല്ലാവരും എൻ്റെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ, കേരമീൻ വെക്കുന്ന മീൻ കറി വെക്കുന്ന ഈ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒന്ന് വീഡിയോ കണ്ടിട്ട് വരൂ. ഞാൻ ചോറുണ്ണട്ടെ കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ. അപ്പോൾ ദേ ചട്ടി അടുപ്പത്ത് വെക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്നുള്ളി ഇത്രയും സാധനം ഇട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുക. അതിൽ പൊടികളായ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് നല്ല പോലെ പച്ചമണം പോകുന്നവരെ വഴറ്റിയെടുക്കുക. നല്ല പോലെ വഴണ്ട് കഴിയുമ്പോൾ അതിലേക്ക് പുളിക്കാവശ്യമുള്ള കുടംപുളി ഇട്ട് കൊടുക്കുക. കുടംപുളി ഇട്ട് അതും കൂടി ഒന്ന് നല്ല പോലെ വഴറ്റി കഴിയുമ്പോൾ നമ്മുടെ കുടംപുളിയുടെ നല്ലൊരു മണം നമ്മുടെ കറിയിലേക്ക് ഇങ്ങോട്ട് വരും കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിക്കുക. കറി നല്ലപോലെ കുടുകുടു കുടു കുടു കുടുന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ മീൻ പറക്കിടുക. മീൻ പറക്കിയിട്ട് ഉപ്പിട്ട് നല്ലപോലെ പറ്റി കഴിയുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലും ഇട്ട് സ്റ്റവ് ഓഫ് ചെയ്ത് മൂടി വയ്ക്കുക. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കിയാലുണ്ടല്ലോ മഹാ അത്ഭുതം കാണാം. നല്ല ചക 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 ചകാന്ന് കൊതിയൂറും നിറത്തിലും കൊതിയൂറും മണത്തിലും നമ്മുടെ കേരമീൻ മുളകിട്ട് വെച്ചത് ഇങ്ങനെ ഇരിക്കണ കാണാം. പിന്നെ വേറെ ഒന്നും നോക്കാനില്ല. നല്ല ചൂടൻ ചോറെടുക്കുക, നമ്മുടെ കറി അതിലേക്ക് ഒഴിക്കുക, കൂടെ രണ്ട് പപ്പടം കൂടി ഉണ്ടെങ്കിൽ സുഭിക്ഷായിട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഊണ് അടിപൊളിയായിരുന്നു. ക്രിസ്മസൊക്കെ ആയിട്ട് ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണേ, മറക്കാതെ വെക്കണേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് ബൈ.